പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറയപ്പെട്ടിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വന്നവന് വരുവാനിരിക്കുന്നവനുമായി വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാ
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, പരിശുദ്ധനാ
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി
ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ എന്റെ അടിയാരോട് കരുണയെന്ന മിശിഹാ രാജാവേ, സ്തുതി പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾ
കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ.
രാജ്യശക്തി മഹത്വം നിനക്കുള്ളതാകുന്നു.
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള അന്യവർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും.
മാലാൽ നീനുവാപൂരി കണ്ണീരോടർപ്പിച്ചോരനുതാപത്താൽ കൃപ ദൈവം കാണിച്ചെങ്കിൽ കുരിശാരോഹണരക്തത്താൽ രക്ഷിച്ച ഇടവകയോടിന്ന അൻപേറ്റം കാട്ടും നൂനം പാറയ്ക്കുമോ.
ശുഭോല ബറോവൽ റൂഹു കാദീശോ.
മെൻമൂലം വാദാമൽ മൂലം വൽമീനാമി ഭീകരനീരുവാവേദി നീക്കി താൻ നല്ലോനാം ദൈവം തന്നെ എന്നേവം കാണിച്ചോനെ നിരുപമകാരുണ്യത്താ നിന്ദാസന്മാരെ കോപം ദുഷ്ടതയേവ നീക്കി കാത്തിടേണം. മോറിയോറാഹി മേലൈനോ ആധാരാൻ.
ആർദ്രത തോന്നണമേ നാഥ, ഈ കർമ്മം കൈക്കൊള്ളണമേ. മോചനവും കൃപയും വാഴും നിന്നറയിനേകീടണമേ.
നീനുവ മഹാനഗരത്തിന്നും നീതിയതാം വിധിയെന്നോണം വാദം ഭിന്നതയെന്നിവയെ നിൻ സഭയിന്നും മായിക്കാം.
പാദസുധാമലരോഹായാം സത്യൈകൻ സർവ്യാധീശാം നിന്നോട് അൻപുണ്ടായി
യാചനകൾ
നൽകിയിടണമേ.
പ്രാർത്ഥന കേട്ടിടുന്നോനേ, യാചന നൽകിയിടുന്നോനേ, പ്രാർത്ഥനയിൽ പ്രീത്യാ സദയം യാചനൈ നൽകിയിടണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളാടിയാരോട് കരുണ മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ ഒരു നാമം പരിശുദ്ധമാ
നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ
ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. തുടർന്ന് രാജ്യവും ശക്തിയും മഹത്വവും നീക്ക് നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള അന്യവർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളാനടിയാരോട് കരുണ മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ ഒരു നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരയണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. തുടർന്ന് രാജ്യവും ശക്തിയും മഹത്വവും നീക്ക് നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.
നോമ്പേറ്റതിസന്താപത്താൽ എട്ടുമുടുത്ത നിനുവാകാറഴലാർന്നപ്പോഴഖിലേശൻ സംപ്രീതിപ്പെട്ടാൻ വരുവിന്ദാവിജനങ്ങൾക്കായി തെളിവൊടുവാതിൽ തുറന്നരുളും കൃപയുള്ളോനാം നാഥങ്ങൾ കൃപയാചിച്ചിടാം.
പാറയ്ക്കുമോ.
മെൻമോലം വാദാമൽ മോലം വൽമീനാമി നിനുവാക്കാരെന്നോണം നിൻ ഇടവക നിന്നെ വിളിക്കുന്നു. ആയാചന കൈക്കൊള്ളണമേ നാഥ കരുണാബ്ദേ. അവൾ തൻ വീഴ്ചയ്ക്കായി കാക്കും സാത്താൻ സന്തോഷിക്കായി വാനീതി കനുസൃതമാം വിധി മായി ചീടണമേ. മോറിയോറാഹേ മേലൈനോ ആധാരായി.
പാപം ചെയ്തോരോടാർദ്രതയുള്ളോനെ അൻപുണ്ടാകണമേ നിൻ വിധി ദിവസത്തിൽ.
പൈതങ്ങൾക്ക് വിലക്കി പുരിയിൽ സ്തന്യം നോറ്റു തിര്യക്കുളും താപത്തോടെ.
രാജാവും ജനവും നേതാക്കന്മാരും ചാക്കിൻ വസ്ത്രം ചുറ്റി ഭാരം ചാർത്തി.
അൻപുള്ളോനാം താതൻ കനിവുള്ളോൻ പുത്രൻ മോചകനാം റൂഹ എന്നീ തൃത്വത്തിൻ
മർമ്മം സത്യം ത്രിത്വാത്മകനാം ഏകൻ ലോകം രണ്ടിലുമൊരുപോൽ സ്തോത്രാർഹൻ താൻ.
മാനവ തന്നീശ മാനവ തൻഗതിയെ ഈശുശ്രൂഷയേറ്റാദ്രത തോന്നേണം.
മാതാവ് വിശുദ്ധന്മാർ
എന്നിവർ തൻ പ്രാർത്ഥനയാൽ
സ്വർഗപിതാവിന്നേകസുതാവചനമതാം രാജാദീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി മൃതിരഹിത കാരുണ്യത്താൽ മാർത്തിന്മാർ തൻ വർഗത്തിനു മുഴുവൻ
ജീവനതും രക്ഷയുമേകാന വേദനായി വിമലത ശുചിയെന്നിവയുള്ള മഹിമാവിയലോകം ദൈവജന
കന്യകയാമറിയാമീന്നും ഭേദമതന്യേ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാമശിഹ നിജമൃതിയാലീ ദൈവത്തൻ പ്രതിമേദിച്ചു നിഹനിച്ചോനെ അപരിപാവന തൃത്വൈക സുപിതാവോടൊപ്പം ജീവനഴും റുക്കുദിശാസഹിതം വന്നിതനെ പരികീർത്തിതനെ കൃപ ചെയ്യണം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനും ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാൻ നീ പരിശുദ്ധനാ. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളാനടിയാരോട് കരുണ മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യേക ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകർക്കും പിതാവ് ജനിച്ചവനും പ്രകാശത്തുനിന്നുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും
സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായ നമുക്ക് വേണ്ടി കുരിശിക്കപ്പെട്ട കഷ്ടത്തിന്
അവന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തതുമായ യേശു കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ്
പിതാവെന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്നേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലിക്കോ ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിനുള്ള മാമോദീസ
ഒരിക്കൽ മാത്രമാണോ നിങ്ങളേറ്റു പറഞ്ഞ് മരിച്ചുപോയ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാറയ്ക്കുമോ സ്തോമൻ കാലസ് കുറിയേലായിസോൻ.
കുറിയേലാ. കുറിയേ ലായിസോൻ. കുറിയേ ലായിസോൻ. കുറിയേ ലായിസോൻ. കുറിയേ ലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോ
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ചെയ്യണമേ. കർത്താവേ, ഞങ്ങളോ
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോ
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോ ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി
ഞങ്ങളോട് കരുണ
ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ
കൃപയുണ്ടായി ഞങ്ങളോട് കരുണ
ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ
കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ
കൃപയുണ്ടായി ഞങ്ങളോട്
കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട്
കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ ഉത്തരമരുളി
ചെയ്ത് ഞങ്ങളോട് കരുണ
ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഉത്തരമരുളി
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ ഉത്തരമരുളി
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ ഉത്തരമരുളി ചെയ്ത്
ഞങ്ങളോട് കരുണ ചെയ്യണം.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ
കർത്താവേ നിനക്ക് സ്തുതി. എന്നേക്കുള്ള ശരണവുമേ നിനക്ക് സ്തുതി. ബാറക്കുമോൻ.
ആശീർവാദം കൈമുത്തും നടത്താണ്. ഇറങ്ങി ചെല്ലുമ്പോൾ നിങ്ങൾക്കായി കഞ്ഞി നേർച്ച ക്രമീകരിച്ചിട്ടുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി അറിയിക്കുന്നു, കഞ്ഞി നേർച്ചയായിട്ട് സമർപ്പിക്കുവാൻ ആഗ്രഹമുള്ളവർ അത് ദയറയുടെ ഓഫീസുമായി അറിയിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. നാളത്തെ സമയക്രമീകരണം പത്തര മണിക്ക് മൂന്നാം മണി നമസ്കാരവും തുടർന്ന് നമസ്കാരവും. അതിനുശേഷം സിസ്റ്റർ ദീന കിഴക്കമ്പല ആശ്രമത്തിലെ സുപ്പീരിയറായിരുന്ന സിസ്റ്റർ ദീനയായിരിക്കും ധ്യാനം നയിക്കുന്നത്. ധ്യാനത്തിന് ശേഷം ഉച്ച നമസ്കാരവും ഒമ്പതാം മണി നമസ്കാരം നാൽപ്പത് കുമ്പിടിയിലുമായിരിക്കും എന്നുള്ള കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അറിയിക്കുകയും ചെയ്തോളൂ.
ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ ആത്മീയ ശുശ്രൂഷകളിൽ ഞങ്ങളോടുകൂടെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. കർത്താവ് നിങ്ങൾക്കും വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങിപ്പോയവർക്കും പാപപരിഹാരം നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ ബലഹീനമുള്ളവയും കുറവുള്ളവയുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുത്തെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി ആക്കി തീർക്കുമാറാകണമേ. ആബോ വബ്രോ റൂഹോ കാദീശോ ഹോശോ വബുകുല സുബാൻ ലോൽമീൻ.
ആമേൻ.
കുറിയേലായിസോൻ കുറിയേലായിസോൻ കുറിയേലായിസോൻ.
കുറിയലായിസോൻ, കുറിയലായിസോൻ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ഞങ്ങളോട് കരുണയണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപ ഞങ്ങളോട് കരുണയണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. നിങ്ങളുടെ കരുണക്കാടലെ ഞാൻ നോക്കും ദേവാതാനയാ എൻ പാപം പെരുകി പിഴകൾ വർദ്ധിച്ചയ്യോ.
പെരുകി പിഴകൾ വർദ്ധിച്ചയ്യോ.
കഴുകണമെന്നെ സോപ്പായാൽ ഏകണമെൻ ബാഷ്പാൽ വെണ്മ പിതൃസ്നേഹത്താൽ യാചിക്കുന്നേ ഞാൻ.
കഴുകണമെന്നെ സോപ്പായാൽ ഏകണമെൻ ബാഷ്പാൽ പിതൃസ്നേഹത്താൽ യാചിക്കുന്നേ ഞാൻ.
ഹസിക്കരുതേ എന്നെ വൈരി.
ഹസിക്കരുതേ എന്നെ വൈരി. തേറും നരരിൽ ദോതന്മാർ പ്രീതന്മാരായി തീർന്നിവ ചൊല്ലട്ടെ.
തീറും നരരിൽ ദൂതന്മാർ പ്രീതന്മാരായി തീർന്നിവ ചൊല്ലട്ടെ. അനുതാപികളിൽ തൻവാതിൽ രാവകലെങ്ങോ തുറന്നിടും.
അനുതാപികളിൽ തൻവാതിൽ രാപകലെങ്ങോ തുറന്നിടും.
ഹാലേലുയ്യ നാഥാ സ്തോത്രം.
ഹാലേലുയ്യ നാഥാ സ്തോത്രം.
നീ.
നോക്കണമെൻ ദുരിതം നാഥ, പലതരദോഷം ഞാൻ ചെയ്തു കോപിപ്പിച്ചു, ശരണമെനിക്കില്ല.
വൈദ്യന്മാർ പക്കൽ ഞാൻ പോയി അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലൊരു ഗുണവും, എൻ വ്രണമോ കാഠിനം.
നൽവൈദ്യ നിന്നെയും നിന്നൗഷധഗുണവും ഞാൻ
കേട്ടു നിങ്ങൾ വരുന്നോർ
സുഖമേൽക്കും നൂനം.
എൻ പാപത്തിൽ ഞാൻ ചാവാൻ ഇടയാകരുതയ്യോ നാഥ, എൻ ബാഷ്പങ്ങൾ ചൊരിഞ്ഞിടുന്നീപ്പോൾ.
അജമോ
മാടോ ചെങ്ങാലിയോ കുറുപ്രാവിൻ കുഞ്ഞുങ്ങളെയോ കാഴ്ചയതായി അർപ്പിക്കുന്നില്ല.